ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ജൂഡി എന്ന പ്രായമായൊരു സ്ത്രീയെയാണ് കാണിക്കുന്നത്. തൻ്റെ നേഴ്സായ ഗ്രേസ് അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ജൂഡി ഹാളിലിരുന്ന് ടി വി കാണുകയായിരുന്നു. അപ്പോഴാണ് ഷെൽഫിന് മുകളിലിരിക്കുന്ന ഒരു ക്ലൗൺ പാവ ആ വൃദ്ധയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിൻ്റെ ഇരിപ്പൊന്ന് ശരിയാക്കാനായി ഒരു സ്റ്റൂളിൽ കയറി നിന്ന ജൂഡി പാവയെ നേരെയാക്കിയതിനു ശേഷം താഴെയിറങ്ങി. എന്നാൽ സ്റ്റൂൾ തിരികെ വയ്ക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി അവർ കുഴഞ്ഞു വീഴുകയാണ്. ഈ വീഴ്ച അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ ദൃശ്യങ്ങളാണ്. ജൂഡിയുടെ മക്കളായ മേഗനും നോഹയും അവിടെയുണ്ട്. ഡോക്ടർ പറയുന്നത് ജൂഡിക്ക് ഒരു മാരകമായ സ്ട്രോക്ക് സംഭവിച്ചു എന്നാണ്. ഒരു പക്ഷേ ഇനി ജൂഡിക്ക് അവരുടെ സംസാരശേഷി ഇനി ഒരിക്കലും തിരികെ കിട്ടില്ലെന്ന് ഡോക്ടർ മുന്നറിയിപ്പ് നൽകി. മേഗൻ ആകെ തകർന്നു നിൽക്കുമ്പോൾ നോഹയ്ക്ക് ഇതൊന്നും അത്ര വലിയ കാര്യമായി തോന്നിയിരുന്നില്ല. അവൻ ചില തമാശകൾ പോലും ഈ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. മേഗൻ്റെ ഭർത്താവ് ഡിയാഗോയും മക്കളും അവിടെ എത്തിയിരുന്നെങ്കിലും വൈകാതെ തന്നെ അവർ തിരിച്ചുപോയി. അമ്മയുടെ ദയനീയമായ അവസ്ഥ കണ്ട് മനം നൊന്ത് മേഗനും നോഹയും ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്കിറങ്ങി. നോഹ നഗരത്തിലായിരുന്നു താമസം. അമ്മയ്ക്ക് അപകടം പറ്റിയതുകൊണ്ട് മാത്രമാണ് അവൻ അവിടേക്ക് വന്നിരുന്നത്. തിരികെ പോകുന്ന വഴിക്ക് അവർ ഡഗ് എന്ന വിചിത്ര സ്വഭാവമുള്ള ഒരു മനുഷ്യനെ കണ്ടിരുന്നു. അവൻ അടുത്തുള്ള ഏതോ ഗ്രൂപ്പ് ഹോമിലായിരുന്നു താമസം. അമ്മയുടെ വീട്ടിലേക്കെത്തി ഇരുവരും കാണുന്നത് വീടാകെ അലങ്കോലമായി കിടക്കുന്നതാണ്. അവർ വീടിൻ്റെ ബേസ്മെൻറ്റിലേക്ക് ചെന്നു. അവിടെ പൈപ്പ് പൊട്ടി വെള്ളവും പൂപ്പലും നിറഞ്ഞിരിക്കുകയായിരുന്നു. തൻ്റെ കുട്ടിക്കാലത്തെ വസ്ത്രങ്ങളും സാധനങ്ങളും നശിച്ചത് കണ്ട് നോഹ ആകെ ദേഷ്യപ്പെട്ട് അലറാൻ തുടങ്ങി. ഇതിനിടയിലാണ് ചുമരിലെ ഒരു പാനലിന് ഒരു ദ്വാരമുള്ളത് മേഗൻ ശ്രദ്ധിക്കുന്നത്. അവൾ ആ പാനൽ പൊളിച്ചു നോക്കിയതും ഇരുവരും ഞെട്ടിപ്പോയി. അതിനുള്ളിൽ ഒരു മനുഷ്യ ശവശരീരം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആ ശവം ധരിച്ചിരുന്ന ട്രാക്ക് സ്യൂട്ട് കണ്ടപ്പോൾ തന്നെ മേഗനെ ആളെ മനസ്സിലായി. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാണാതായ പാക്ടി മെക്സ്റ്റൺ എന്ന സ്ത്രീയുടേതായിരുന്നു. അന്ന് നാട് മുഴുവൻ അവർക്കായി തിരച്ചിൽ നടത്തുമ്പോൾ മേഗനെയും നോഹയെയും ഒരാഴ്ചത്തേക്ക് അവരുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്തേക്ക് മാറ്റി നിർത്തിയിരുന്നു. അവർ തിരികെ വന്നപ്പോൾ ബേസ്മെൻറ്റിലെ ആ ചുമരിൽ പുതിയ പാനലിംഗ് ഉണ്ടായിരുന്നു. അന്നു മുതൽ അവരുടെ മാതാപിതാക്കൾ ആ വീട് വിട്ട് എങ്ങും പോയിട്ടില്ല. പാറ്റിയുടെ ഭർത്താവ് മെക്സ്റ്റൺ താനാണ് ഭാര്യയെ കൊന്നതെന്ന് സ്വന്തം മക്കൾ പോലും വിശ്വസിച്ചതിനെ തുടർന്ന് മദ്യപിച്ച് ജീവിതം നശിച്ചാണ് മരിച്ചത് എന്നുള്ള കാര്യം അവർ ഓർത്തു. മേഗൻ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നോഹ അത് തടഞ്ഞു. തൻ്റെ ബിസിനസ് ആകെ തകർന്ന് താൻ കടക്കണിയിലാണെന്നും അമ്മ മരിച്ചാൽ കിട്ടുന്ന സ്വത്ത് മാത്രമാണ് ഏക പ്രതീക്ഷയെന്നും അവൻ വെളിപ്പെടുത്തി. ഈ വാർത്ത പുറത്തറിഞ്ഞാൽ മെക്സ്റ്ററുടെ മക്കൾ തങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്നും തങ്ങൾക്ക് ഒന്നും ലഭിക്കില്ലെന്നും അവൻ ഓർമ്മിപ്പിച്ചു. മനസ്സില്ലാ മനസ്സോടെ മേഗൻ അതിനെ സമ്മതിച്ചു. അന്ന് രാത്രി നോഹ വീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചു. അവിടെ വെച്ച് തൻ്റെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന തോക്കും വെടിയുണ്ടകളും അവൻ കണ്ടെടുത്തു. അടുത്ത ദിവസം അവർ ഒരു പ്ലാൻ തയ്യാറാക്കി.
പുലർച്ചെ മൂന്ന് മണിയോടെ ശവം ഒരു കവറിലാക്കി മേഗൻ്റെ കാറിൽ കയറ്റി. നഗരത്തിൽ ആരും വരാത്ത വിജനമായ ഒരു തടാകത്തിൽ കൊണ്ടുപോയി അവർ ആ ശവം തള്ളി. ഇത് ആരോടും പറയരുതെന്നും ഭർത്താവിനോടോ തെറാപ്പിസ്റ്റിനോടോ പോലും വെളിപ്പെടുത്തരുതെന്നും നോഹ മേഗന് കർശനമായ നിർദ്ദേശം നൽകി. ദിവസങ്ങൾ കടന്നുപോയി. എല്ലാം ശാന്തമായെന്ന് അവർ കരുതിയെങ്കിലും ഒരു വാർത്ത അവരെ ഞെട്ടിച്ചു. തടാകത്തിൽ വെള്ളം പരിശോധിക്കാനെത്തിയ കുട്ടികൾ ഒരു പ്ലാസ്റ്റിക് കവർ കണ്ടെത്തിയെന്നും അതിൽ ഒരു മനുഷ്യ മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്നുമായിരുന്നു ആ വാർത്ത. ഹോസ്പിറ്റലിലെത്തിയ സഹോദരങ്ങൾ കാണുന്നത് ലെഫ്റ്റനൻറ്റ് സെൽ എന്ന പോലീസ് ഓഫീസർ ജൂഡിയെ ചോദ്യം ചെയ്യുന്നതാണ്. എന്നാൽ നേഴ്സായ ഗ്രേസ് അവരെ അവിടെ നിന്നും പുറത്താക്കി. പാറ്റി മെക്സ്റ്ററുടെ ശവമാണ് അതെന്ന് തിരിച്ചറിഞ്ഞതായും ജൂഡിക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അറിയിക്കണമെന്നും സെൽ അവരോട് പറഞ്ഞു. പിന്നീട് മേഗനും നോഹയും വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഗ്രേസ് അവിടെ സ്വിമ്മിംഗ് പൂളിനരികിലായിരുന്ന് ബിയർ കുടിക്കുകയും സ്റ്റീക്ക് കഴിക്കുകയുമാണ്. ജൂഡി തന്നോട് പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നും പാറ്റിയെ കൊന്നത് ജൂഡിയാണെന്നും ഗ്രേസ് അവരോട് വെളിപ്പെടുത്തി. ആയിരം ഡോളർ നൽകിയാൽ താൻ ഇക്കാര്യം ആരോടും പറയില്ല എന്ന് അവൾ അവരോട് പറയുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പണം സംഘടിപ്പിക്കാൻ മേഗൻ മക്കളുടെ കോളേജ് ഫണ്ട് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. എന്നാൽ പണം കൊടുത്താലും ഗ്രേസ് തങ്ങളെ വെറുതെ വിടുമെന്ന് നോഹയ്ക്ക് ഉറപ്പില്ലായിരുന്നു. അങ്ങനെയാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ബോഡി എന്ന അവരുടെ കസിനെ അവർ സഹായത്തിന് വിളിക്കുന്നത്. നേഴ്സ് അമ്മയെ ഭീഷണിപ്പെടുത്തുകയാണെന്നും പണം കൈമാറുന്ന സമയത്ത് അവളെ ഒന്ന് പേടിപ്പിക്കണമെന്നുമാണ് നോഹ ബോഡിയോട് പറഞ്ഞിരുന്നത്. പണം വാങ്ങാൻ ഗ്രേസ് എത്തുമ്പോൾ ബോഡി അവിടെയുണ്ടായിരുന്നു. എന്നാൽ അവിടെ വെച്ച് ബോഡി ഗ്രേസിനെ ശക്തമായ രീതിയിൽ തന്നെ ഭീഷണിപ്പെടുത്തി. ശേഷം ബോഡി ആ ഒരു പണവുമായി തിരികെ വരുന്നത് കണ്ട് മേഗനും നോഹയും പേടിച്ചു. പണം തിരികെ നൽകി ഇനി ഗ്രേസ് ശല്യം ചെയ്യില്ലെന്ന് അവൻ ഉറപ്പു നൽകി. എന്നാൽ ലെഫ്റ്റനൻറ്റ് സെൽ ഇതിനിടെ ഒരു കാര്യം കണ്ടെത്തിയിരുന്നു. പാറ്റി മരിച്ചിട്ട് വർഷങ്ങളായെങ്കിലും ശവം വെള്ളത്തിലെറിഞ്ഞിട്ട് അധിക ദിവസമായിട്ടില്ല. അന്ന് രാത്രി ഗ്രേസ് ഒരു ഗുണ്ടയുമായി നോഹയുടെ വീട്ടിലേക്കെത്തി. അവൾ മേഗനെ വിളിച്ചു വരുത്തി ഇരുപത്തയ്യായിരം ഡോളർ ചോദിച്ചു. താൻ പോലീസിനോടെല്ലാം പറയുമെന്നും പറഞ്ഞ് അവൾ ഭീഷണിപ്പെടുത്തി. പിന്നീട് പണം നൽകാനായി അവർ ഒരു ട്രെയിൻ പാലത്തിന് മുകളിൽ വെച്ച് കാണാമെന്ന് തീരുമാനിച്ചു. അവിടെ വെച്ച് ഇരുപത്തിരണ്ടായിരം ഡോളർ മേഗൻ നൽകിയെങ്കിലും ഗ്രേസ് തൃപ്തയായില്ല. അവൾ മേഗനെ അപമാനിക്കാൻ ആരംഭിച്ചു. നിയന്ത്രണം വിട്ട മേഗൻ അവളെ ആക്രമിച്ചു. ഗ്രേസ് അവരെ പേടിപ്പിക്കാനായി കൊണ്ടുവന്നിരുന്ന ഷോൺ എന്നയാൾക്ക് ശാരീരികമായി ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അയാൾ മേഗനെ പുറകിൽ നിന്നും പിടിച്ചെങ്കിലും അയാൾ താഴെ വീണു. അയാളുടെ തലപൊട്ടി ചോരയൊലിച്ചു. പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും എന്നുള്ള പേടിയാൽ പെട്ടെന്നുള്ള വെപ്രാളത്തിൽ നോഹ ആ ഒരു മനുഷ്യനെ വെടിവെച്ചു കൊന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഗ്രേസിനെ പുറകിൽ നിന്നും നോഹ വെടിവെച്ച് വീഴ്ത്തി. അതോടെ അവളുടെ മൃതശരീരം പുഴയിലേക്ക് വീണു. ഭീതിയോടെ നോഹയും മേഗനും അവിടെ നിന്നും രക്ഷപ്പെട്ടു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം അവരുടെ കസിനായ ബോഡി എന്ന യുവാവ് അവരെ സന്ദർശിക്കാനായി എത്തുകയാണ്. മേഗന്റെ കുടുംബത്തിന് ഒരു വലിയ രഹസ്യം അറിയാമെന്നും പറഞ്ഞ് അയാൾ ഭീഷണിപ്പെടുത്തി. ഇത് മേഗനെയും നോഹയെയും പരിഭ്രാന്തിയിലാഴ്ത്തി. ഈ ഒരു സമയത്ത് മേഗന്റെ ഭർത്താവും അവിടെ ഉണ്ടായിരുന്നു. ബോഡി തങ്ങളെ ചതിക്കുമെന്ന് നോഹയും മേഗനും ഭയന്നു. അങ്ങനെ അവർ ഒരു ദിവസം അവൻ്റെ ഫാം ഹൗസിലേക്ക് ചെല്ലുകയാണ്. അവിടെ വെച്ച് ഇരുവരും അവനെ കൊലപ്പെടുത്താനായി ശ്രമിക്കുകയും ഒരു സംഘട്ടനം അരങ്ങേറുകയുമാണ്. വാളും കുന്തവുമൊക്കെയായി ബോഡി അവരെ നേരിട്ടെങ്കിലും ഒടുവിൽ മേഗൻ അവനെ വെടിവെച്ച് വീഴ്ത്തി. നോഹ അവനെ കത്തി ഉപയോഗിച്ച് കുത്തിപ്പരിക്കേൽപ്പിച്ചു. മരിക്കുന്നതിനു മുൻപ് ബോഡി നോഹയുടെ കയ്യിലും കുത്തിയിരുന്നു. അവസാനം ഇരുവരും ചേർന്ന് അവനെ കൊലപ്പെടുത്തി. അവർ അവൻ്റെ ശവം തടാകത്തിൽ തള്ളി. ഓരോ കൊലപാതകങ്ങളും മേഗനെ ഒരുതരം ആവേശം നൽകാൻ തുടങ്ങിയിരുന്നു. ഹോസ്പിറ്റലിലെത്തിയ മേഗൻ തൻ്റെ അമ്മയോട് പാറ്റിയെ കൊന്ന കാര്യം ചോദിച്ചു. പാറ്റി വീണു എന്ന് ജൂഡി മറുപടി നൽകി. അതൊരു അപകടമായിരുന്നുവെന്നാണ് ജൂഡി ഉദ്ദേശിച്ചത്. എന്നാൽ മേഗൻ അത് വിശ്വസിച്ചിരുന്നില്ല. സെൽ വീണ്ടും അവരെ ചോദ്യം ചെയ്യാൻ എത്തുന്നുണ്ടെങ്കിലും മേഗൻ വളരെ സമർത്ഥമായി അവരിൽ നിന്നും ഒഴിഞ്ഞുമാറി. അവസാനം മേഗൻ അമ്മയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ കാണുന്നത് നോഹയും ഡഗും കൂടി വീഡിയോ ഗെയിം കളിക്കുന്നതാണ്. കുറ്റബോധം താങ്ങാനാവാതെ നോഹ എല്ലാ സത്യങ്ങളും ഡഗ്ഗിനോട് പറഞ്ഞിരുന്നു. താനിതെല്ലാം പോലീസിനോട് പറയുമെന്ന് നോഹ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ മേഗൻ ശാന്തയായി പറഞ്ഞു, എല്ലാം ശാശ്വതമായി അവസാനിക്കുന്നതാണ് നല്ലത്. ശേഷം അവൾ ഡഗ്ഗിനെ നിഷ്കരണം ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചു കൊന്നു. ശേഷം കാണിക്കുന്നത് പാറ്റിയെ ഒളിപ്പിച്ചിരുന്ന അതേ ചുമരിലെ പാനലിന് പിന്നിൽ ഡഗ്ഗിൻ്റെ ശവവും മേഗനും നോഹയും ചേർന്ന് ഒളിപ്പിക്കുന്നതാണ്. ആ വീടിനി വിൽക്കാൻ കഴിയില്ലെന്നും അമ്മയെ നോക്കി നോഹ അവിടെ തന്നെ കഴിയണമെന്നും മേഗൻ കൽപ്പിച്ചു. എല്ലാം പഴയതുപോലെയാക്കി മേഗൻ തൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.